Hello everyone, welcome to Aifer Education. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇൻട്രസ്റ്റ് ഗ്രൂപ്പ് തിയറീസ് എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. അതായത് ഇൻട്രസ്റ്റ് ഗ്രൂപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള തിയറീസ്, ഇൻട്രസ്റ്റ് ഗ്രൂപ്പിനെ കുറിച്ച് പറയുന്ന തിയറീസ്. ഇപ്പോൾ ഇൻട്രസ്റ്റ് ഗ്രൂപ്പ് എന്താണെന്ന് നമുക്കറിയാം. It's a group of people അല്ലെങ്കിൽ it's a formally organised group അല്ലെങ്കിൽ people based on a shared concern or shared interest. അപ്പോൾ ഒരു കോമൺ ഇൻട്രസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കോമൺ കൺസേൺ അല്ലെങ്കിൽ കോമൺ ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ ആണെന്ത് ഇൻട്രസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പം ഇൻട്രസ്റ്റ് ഗ്രൂപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള മൂന്ന് തിയറീസിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏതൊക്കെയാണ് ആ തിയറീസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് എന്ന് പറയുന്നത് പ്ലൂറലിസ്റ്റ് തിയറിയാണ്. എന്താണ് പ്ലൂറലിസ്റ്റ് തിയറി പറയുന്നത്? Pluralist theory posits that multiple and diverse interest compete for attention and resources and that political power is distributed among these various interest. Competition among interest allows for the representation of a diversity of views rather than solely those of elite interest. അപ്പം പ്ലൂറലിസ്റ്റ് തിയറി പറയുന്നത് ഒരു സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിൽ എന്താണ് ഒരുപാട് ഇൻട്രസ്റ്റ് ഉണ്ടാവും അല്ലേ, ഒരുപാട് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ടാവും. അപ്പോൾ ആ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ എല്ലാവരുടെയും ആ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിൻ്റെ എല്ലാ ഇൻട്രസ്റ്റ് എന്താണ് ഡിഫറെൻ്റ് ആയിരിക്കും. എവറി പീപ്പിൾ have A അല്ലെ every group have different interest എന്നുള്ളതാണ്. പല രീതിയിൽ എന്താണ് സൊസൈറ്റി, ഇപ്പം ഡൈവേഴ്സ് സൊസൈറ്റി ആണെങ്കിൽ എന്താണ് പല രീതിയിൽ ഡൈവേഴ്സ് ആയിട്ടുള്ളത്, കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഡൈവേഴ്സിറ്റി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ടുള്ള ഡൈവേഴ്സിറ്റി, ഡൈവേഴ്സ് ആയിട്ടുള്ള സൊസൈറ്റി ആണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ എക്കണോമിക് അല്ലെങ്കിൽ നമ്മളെ സോഷ്യൽ പൊസിഷൻ അത് ഡൈവേഴ്സ് ആണെങ്കിൽ, അപ്പോൾ പല രീതിയിൽ ഡൈവേഴ്സ് ആയിട്ട് സൊസൈറ്റിയിൽ അവരുടെ ഇൻട്രസ്റ്റ് ഒക്കെ എന്താണ് ഡിഫറെൻ്റ് ആയിരിക്കും, ആ ഇൻട്രസ്റ്റും ഡൈവേഴ്സ് ആയിരിക്കും. അപ്പം പ്ലൂറലിസ്റ്റ് തിയറി പറയുന്നു multiple and diverse interest compete for attention. അപ്പം എല്ലാ തരത്തിലുള്ള ഇൻട്രസ്റ്റ് അല്ലെ എല്ലാ തരത്തിലുള്ള ഗ്രൂപ്പ്സും എന്താണ് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്താണ് ഒരു കോമ്പീറ്റ് ചെയ്യും, അവരുടെ ആവശ്യങ്ങൾ നടക്കാൻ അവർ കോമ്പീറ്റ് ചെയ്യും. And resource and that political power is distributed among these various interest. അപ്പം പൊളിറ്റിക്കൽ പവറും റിസോഴ്സസും ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ മാത്രമല്ല ഉണ്ടാകുക, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന് മാത്രമല്ല ലിമിറ്റ്, അവർക്ക് മാത്രമല്ല അവിടെ ഉണ്ടാകുക, മറിച്ച് എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും എന്താണ് it is distributed എന്നുള്ളതാണ്. പ്ലൂറലിസ്റ്റ് പറയുന്നു resource and political power is distributed. അതായത് എല്ലാ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനും എന്താണ് വോയിസ് ഉണ്ട്, എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും എല്ലാ തരത്തിലുള്ള ഗ്രൂപ്പിനും വോയിസ് ഉണ്ട്. അല്ലാതെ ഒരു എലൈറ്റ് ക്ലാസ് അല്ലെങ്കിൽ ഒരു ചെറിയ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അതായത് എലൈറ്റ് ക്ലാസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എക്കണോമിക്കൽ ആയിട്ടുള്ള പവറുള്ള അല്ലെങ്കിൽ എക്കണോമിക് ആയിട്ടുള്ള influence, economic influence as well as political influence ഉള്ള ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെയാണ് എന്ത് എലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് മാത്രമല്ല എന്ത് ഒരു സൊസൈറ്റിയിൽ വോയിസ് ഉള്ളത്, അവരുടെ ഇൻട്രസ്റ്റ് മാത്രമല്ല ഒരു സൊസൈറ്റിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുക അല്ലെ അഡ്രസ്സ് ചെയ്യപ്പെടുക, എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും എന്താണ് വോയിസ് ഉണ്ട്. അവരുടെ പിന്നെ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ അവരുടെ കൺസേൺസ് പറയാൻ അല്ലെങ്കിൽ അവരുടെ ഇൻട്രസ്റ്റ് മുന്നോട്ട് വെക്കാനുള്ള സ്പേസ് ഉണ്ട് എന്നാണ് പ്ലൂറലിസ്റ്റ് തിയറി പറയുന്നത്. And it prevent single issue from dominating public discourse. അപ്പം സിംഗിൾ ഇഷ്യൂ അല്ലെങ്കിൽ ഒരു സിംഗിൾ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിൻ്റെ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ അവരുടെ കൺസേൺ അല്ലെങ്കിൽ അവരുടെ ഇഷ്യൂ മാത്രമായിരിക്കില്ല എന്ത് പബ്ലിക് ഡിസ്കോഴ്സിൽ ഡോമിനേറ്റഡ് ആയിട്ട് നിൽക്കുക, അല്ലെങ്കിൽ അവരുടെ ഇഷ്യൂ മാത്രമായിരിക്കില്ല എപ്പോഴും ചർച്ച ചെയ്യപ്പെടുക, മറിച്ച് എല്ലാ തരത്തിലുള്ള ആൾക്കാരുടെയും ഇഷ്യൂസ് അല്ല, എല്ലാ തരത്തിലുള്ള ആൾക്കാരുടെയും ഇൻട്രസ്റ്റ് ചർച്ച ചെയ്യപ്പെടും, അത് പിന്നെ അഡ്രസ്സ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ അത് ചർച്ച ചെയ്യപ്പെടും, എസ്പെഷ്യലി ചർച്ച ചെയ്യപ്പെടും എന്നുള്ളതാണ്. അപ്പം പ്ലൂറലിസ്റ്റ് തിയറി പറയുന്നു എല്ലാ തരത്തിലുള്ള ആൾക്കാരുടെ ഇൻട്രസ്റ്റിന് ഇവിടെ വോയിസ് ഉണ്ട്, അല്ലെങ്കിൽ അതിന് സ്പേസ് ഉണ്ട്. എല്ലാ തരത്തിലുള്ള ആൾക്കാരുടെ ഇൻട്രസ്റ്റിന് എന്താണ് ഇമ്പോർട്ടൻസ് ഉണ്ട്, അല്ലെങ്കിൽ സ്പേസ് ഉണ്ട്. എല്ലാ തരത്തിലും ഇൻ the sense ഒരു എലൈറ്റ് ക്ലാസ് ആണോന്ന് ഒരു നിർബന്ധമില്ല, എലൈറ്റ് ക്ലാസ് ആണോന്ന് ഒരു നിർബന്ധമില്ല എന്നുള്ളതാണ്. Resource and political power is distributed among these various interest. Economically weak ആയിട്ടുള്ള ആൾക്കാരുടെ ഗ്രൂപ്പ് ആണെങ്കിലും എക്കണോമിക്കലി റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ ഗ്രൂപ്പ് ആണെങ്കിലും എന്താണ് അവർക്ക് സ്പേസ് ഉണ്ട്, എല്ലാ തരത്തിലുള്ള ആൾക്കാർക്ക് സ്പേസ് ഉണ്ട് എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, I mean അതാണ് പ്ലൂറലിസ്റ്റ് തിയറി പറയുന്നത്. And political power and resource is distribute among these various groups. എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും എന്താണ്, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഗ്രൂപ്പ്സിനും ആ ഒരു റിസോഴ്സ് അല്ലെങ്കിൽ ആ പൊളിറ്റിക്കൽ പവർ, ആ പൊളിറ്റിക്കൽ സ്പേസ് ഉണ്ട് എന്നുള്ളതാണ് പ്ലൂറലിസ്റ്റ് തിയറി പറയുന്നത്. അടുത്താണ് ഡിസ്റ്റർബൻസ് തിയറി. എന്താണ് disturbance theory? Columbia University professor David Truman's work on disturbance theory suggests that interest groups form in response to the changing complexity of government and society. In other words, external factors or disturbances cause people to form new groups. അപ്പം എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് മൂലമാണ്, അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് കാരണമാണ് എന്ത് ഇൻട്രസ്റ്റ് ഗ്രൂപ്പ്സ് ഫോം ചെയ്യുന്നത് എന്നതാണ് ഡിസ്റ്റർബൻസ് തിയറി പറയുന്നത്. അത് മെയിനായിട്ട് ഡേവിഡ് ട്രൂമാൻ ആണ് പറയുന്നത്. കൊളംബിയ യൂണിവേഴ്സിറ്റി പ്രൊഫസർ ആയിട്ടുള്ള ഡേവിഡ് ട്രൂമാൻ ആണ് ഡിസ്റ്റർബൻസ് തിയറി മുന്നോട്ട് വയ്ക്കുന്നത്. അദ്ദേഹം പറയുന്നു പിന്നെ interest groups form in response to changing complexity of government and society. അപ്പോൾ ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ഒരു സിസ്റ്റം മാറുകയാണ്, ഒരു റാഡിക്കൽ ആയിട്ടുള്ള ചേഞ്ച് സംഭവിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ, നമുക്ക് 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി അല്ലേ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അപ്പം സ്വാതന്ത്ര്യം കിട്ടുക എന്ന് പറയുന്നത് അതൊരു റാഡിക്കൽ ആയിട്ടുള്ള ചേഞ്ച്, വലിയൊരു ചേഞ്ചാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ എന്താണ്, ആ സാഹചര്യത്തെ നമ്മൾ നേരിടാൻ വേണ്ടി അല്ലെങ്കിൽ ആ സാഹചര്യത്തിന് പിന്നെ സാഹചര്യത്തിൽ ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്യുക. അപ്പോൾ ഒരു ചേഞ്ച് വരും സംഭവിക്കുമ്പോൾ ഒരു സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റിൽ അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിൽ, നമ്മളൊരു സിസ്റ്റത്തിൽ ചേഞ്ച് സംഭവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യും എന്നുള്ളതാണ്. എക്സ്പെഷ്യലി വിത്ത് റെഫറൻസ് അല്ലെ വിത്ത് റെഫറൻസ് അല്ലെ with respect to different group of people ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യും. അപ്പോൾ ആ ചലഞ്ചസിനെ നേരിടാൻ അല്ലെങ്കിൽ ആ ഒരു ചേഞ്ചിനെ അഡാപ്റ്റ് ചെയ്യാൻ എന്താണ് ഒരുപാട് ആവശ്യങ്ങൾ വേണ്ടി വരും എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ സ്പെഷ്യലായിട്ട് ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പം അത് എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും ആ ചലഞ്ച് അല്ലെങ്കിൽ ആ സാഹചര്യം വരുമ്പോൾ എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും ചിലപ്പോൾ എന്താണ് ഗവൺമെൻറ് അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം അഡ്രസ്സ് ചെയ്യാൻ എല്ലാ തരത്തിലുള്ള അല്ലെങ്കിൽ ചില ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ ചിലപ്പോൾ എന്താണ് ഗവൺമെൻറ് അഡ്രസ്സ് ചെയ്യാൻ വിട്ടുപോയേക്കാം, അല്ലെങ്കിൽ പിന്നെ മറന്നു പോയതാൽ വിട്ടുപോയേക്കാം. എല്ലാ തരത്തിലുള്ള ആൾക്കാരുടെ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ കൺസേൺസ് കാര്യങ്ങളൊക്കെ എന്താണ് ആ സമയത്ത് അഡ്രസ്സ് ചെയ്യപ്പെടാതിരിക്കാം എന്നുള്ളതാണ്, ചെയ്യപ്പെടാതിരിക്കാം. അപ്പോൾ അങ്ങനെ സാഹചര്യത്തിൽ ആ ഒരു സിസ്റ്റത്തെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ആ ആൾക്കാരല്ല ആ group of people interest group form ചെയ്യാം എന്നുള്ളതാണ്. ഇൻട്രസ്റ്റ് ഗ്രൂപ്പ് ഫോം ചെയ്യാം, അതാണ് എക്സ്റ്റേണൽ ഫാക്ടേഴ്സും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം പല സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം അല്ലെ സാഹചര്യം, അപ്പം ഒരു പെട്ടെന്നൊരു ചേഞ്ച് സംഭവിക്കുകയാണ്, പെട്ടെന്നൊരു മാറ്റം സംഭവിക്കുകയാണ്. അപ്പം ആ മാറ്റം എന്താണ്, ആ ചേഞ്ചിനെ അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ചേഞ്ചിനെ നമ്മൾ ഉൾക്കൊള്ളാൻ വേണ്ടി പല തരത്തിലുള്ള പുതിയ ഓർഗനൈസേഷൻസ്, പുതിയ ഗ്രൂപ്പ്സ്, പുതിയ അസോസിയേഷൻസ് ഒക്കെ ഫോം ചെയ്യാം. അതാണ് ഡിസ്റ്റർബൻസ് തിയറി പറയുന്നത്. To form disturbances cause people to form new groups. These factors can be changes in social norms, environment factors or changes in technology or changes in government. Government ലെവലിൽ വരുന്ന മാറ്റങ്ങൾ, അല്ലെ ഗവൺമെൻറ് സിസ്റ്റത്തിൽ വരുന്ന മാറ്റങ്ങൾ, സോഷ്യൽ നോംസിൽ വരുന്ന മാറ്റങ്ങൾ, എൻവറോൺമെൻറ്റൽ ഫാക്ടേഴ്സ്. അപ്പം ക്ലൈമറ്റ് ചേഞ്ച് പോലുള്ള ഒരു എൻവറോൺമെൻറ്റിൽ അല്ലെങ്കിൽ പ്രകൃതിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ. ഇപ്പം ക്ലൈമറ്റ് ചേഞ്ച് ഒരു ചലഞ്ചാണ് അല്ലേ. അപ്പം ക്ലൈമറ്റ് ചേഞ്ചിനെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് ഇങ്ങനെ വലിയൊരു ഇഷ്യൂ ആയി, ഗ്ലോബൽ ഇഷ്യൂ ആയിട്ട് പിന്നെ ഇങ്ങനെ എമേർജ് ചെയ്ത് വരുന്നു, എമേർജ് ചെയ്ത് ഒരു ക്രൈസിസ് ആയിട്ട് എമേർജ് ചെയ്ത് വരുന്നു, ചലഞ്ചായിട്ട് എമേർജ് ചെയ്ത് വരുന്നു. അപ്പോൾ അതിനെ എന്താണ്, അതിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഒരുപാട് സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷൻ അല്ലെങ്കിൽ NGOs അല്ലെങ്കിൽ എൻവറോൺമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ഗ്രൂപ്പ്സ് ഫോം ചെയ്യുന്നു. അപ്പോൾ അത് നമുക്ക് എന്താണ് ഒരു ഡിസ്റ്റർബൻസ് തിയറി എക്സാമ്പിൾ ആയിട്ട് പറയാം. ഡിസ്റ്റർബൻസ് തിയറി മുന്നോട്ട് വയ്ക്കുന്ന ആ ഒരു ഇതിൽ നമുക്ക് അങ്ങനത്തെ ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ അങ്ങനത്തെ അസോസിയേഷൻസ് നമുക്ക് പറയാൻ പറ്റും. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് ലെവലിൽ വരുന്ന മാറ്റങ്ങൾ, വലിയൊരു റാഡിക്കൽ ചേഞ്ച് സംഭവിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന മാറ്റങ്ങൾ അതിനെയൊക്കെ അഡ്രസ്സ് ചെയ്യാൻ എന്താണ്, അതിനെയൊക്കെ ഓരോ ഗ്രൂപ്പ് അനുസരിച്ച് അല്ലെ ഓരോ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അനുസരിച്ച് അവരുടെ ചലഞ്ചസ് അല്ലെ അവരുടെ കൺസേൺസ് ഒക്കെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഇൻട്രസ്റ്റ് ഗ്രൂപ്പ്സ് ഫോം ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ നമുക്ക് ഡിസ്റ്റർബൻസ് തിയറിയിൽ ഒരു എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും. അതാണ് ഡിസ്റ്റർബൻസ് തിയറി പറയുന്നത്. It is interest groups are mainly forms because of form due to external factors. അതാണ് ഡിസ്റ്റർബൻസ് തിയറി പറയുന്നത്. അടുത്ത തിയറിയാണ് ട്രാൻസാക്ഷൻ തിയറി. എന്താണ് ട്രാൻസാക്ഷൻ തിയറി പറയുന്നത്? The third major theory, transaction theory, refused the idea of pluralism. In an exchange theory of interest groups, renowned political scientist Robert H. Salisbury. ഇപ്പോൾ റോബർട്ട് എച്ച് സാൽസ്ബറി ആണെന്ത് ട്രാൻസാക്ഷൻ തിയറിനെ കുറിച്ച് പറയുന്നത്. He advocated അല്ലെങ്കിൽ he talks about transaction theory, argues that political actors are not influenced by groups that have mobilized to enact change so much as they are responding to interest of narrowly focused elites. അപ്പം എന്താണോ പ്ലൂറലിസ്റ്റ് തിയറി അല്ലെ പ്ലൂറലിസം പറയുന്നത്, അതിന് നേരെ വിപരീതമായിട്ടാണ് എന്ത് ട്രാൻസാക്ഷൻ തിയറി പറയുന്നത്. അതായത് പ്ലൂറലിസ്റ്റ് തിയറിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടാണ് ട്രാൻസാക്ഷൻ തിയറി പറയുന്നത്, സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം പ്ലൂറലിസ്റ്റ് തിയറി പറയുന്നത് എന്താണ്? എല്ലാ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനും സ്പേസ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് എല്ലാ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിൻ്റെ ഇൻട്രസ്റ്റ് അല്ലെ കൺസേൺസ് അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യപ്പെടും എന്നുള്ളതാണ് പ്ലൂറലിസ്റ്റ് തിയറി പറയുന്നത്. പക്ഷേ ട്രാൻസാക്ഷൻ തിയറി എന്താണ് പറയുന്നത്? ട്രാൻസാക്ഷൻ തിയറി പറയുന്നു അങ്ങനെയല്ല, ഒരു എലൈറ്റ് ഗ്രൂപ്പ് ഓഫ് പീപ്പിളിൻ്റെ ആൾക്കാരുടെ ഇൻട്രസ്റ്റ് മാത്രമാണ് എന്ത് അഡ്രസ്സ് ചെയ്യപ്പെടുക, ഒരു സിസ്റ്റത്തിൽ അഡ്രസ്സ് ചെയ്യപ്പെടുക. And that the relation between interest groups and government is that of an exchange. അതാണ് exchange theory of interest groups. അതായത് നമുക്കറിയാം, ഇപ്പം റിച്ച് ഇൻഡസ്ട്രിയലിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ ഒരു ഓർഗനൈസേഷൻസും ഇൻട്രസ്റ്റ് ഗ്രൂപ്പ്സ് ഒക്കെ ഓർഗനൈസേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഓർഗനൈസേഷൻസ് ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുകയാണ് ഗവൺമെന്റിനോട്. അതായത് പിന്നെ അംബാനി പോലുള്ള, അദാനി പോലുള്ള വലിയ വലിയ റിച്ച് ആയിട്ടുള്ള ഇൻഡസ്ട്രിയലിസ്റ്റ് അല്ല ബിസിനസ് പീപ്പിളിന്റെ ഒരു ഓർഗനൈസേഷൻ, അവരുടെ ഓർഗനൈസേഷൻ ഗവൺമെന്റിനോടൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കുകയാണ്. ഇപ്പം ഞങ്ങൾക്ക് ഇന്നത് ചെയ്തു തരണം, നമ്മൾ ടാക്സ്, കോർപ്പറേറ്റ് ടാക്സ് കുറയ്ക്കണമെന്ന് പറയുകയാണ്. അപ്പം കുറയ്ക്കണമെന്ന് പറയുകയാണ്. അപ്പം ഗവൺമെൻറ് അത് കേൾക്കുന്നു, തിരിച്ച് ഗവൺമെൻറ് ഒരു ആവശ്യം ചോദിക്കുകയാണ്, പറയുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഇന്നത് ചെയ്തു തന്നാൽ ഞങ്ങൾ നിങ്ങൾ പറയുന്ന പോലെ കോർപ്പറേറ്റ് ടാക്സ് കുറയ്ക്കാം എന്ന് പറയാണ്. അതാണെന്ത് എക്സാമ്പിളാണ്, ട്രാൻസാക്ഷൻ തിയറിയുടെ എക്സാമ്പിൾ. അതായത് എലൈറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടോ, അത് റിച്ച് ആയിട്ടുള്ള ഗവൺമെൻറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ, പിന്നെ എന്താണ് ഗവൺമെൻറ് ലെവലിൽ ഇൻഫ്ലുവൻസ് ഉള്ള, അതായത് ഗവൺമെൻറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ തരത്തിലുള്ള കപ്പാസിറ്റി ഉള്ള, എക്കണോമിക് ആയിട്ടുള്ള കപ്പാസിറ്റി അല്ലെ എക്കണോമിക് ഇൻഫ്ലുവൻസ് അല്ലെ എക്കണോമിക് ആയിട്ടുള്ള കപ്പാസിറ്റി ഉള്ള, ഫൈനാൻഷ്യൽ കപ്പാസിറ്റി ഉള്ള ഒരു എലൈറ്റ് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഒരു കാര്യം ഗവൺമെൻറ്റിനോട് പറയുന്നു, ഗവൺമെൻറ് തിരിച്ച് അവരോട് ഒരു കാര്യം ആവശ്യപ്പെടുന്നു, ഞങ്ങളെ PMKS fund അല്ലെങ്കിൽ ഞങ്ങളെ ഈ ഒരു ഫണ്ടിലേക്ക്, ഞങ്ങളെ ഒരു ഫണ്ടിലേക്ക് ആ ഗവൺമെൻറ് ആയിരിക്കാം അല്ലെങ്കിൽ ഗവൺമെൻറ് റെപ്രസെൻറ്റ് ചെയ്യുന്ന പൊളിറ്റിക്കൽ പാർട്ടി ആയിരിക്കാം. അപ്പോൾ ആ പാർട്ടിയിലേക്ക് ഞങ്ങൾക്ക് ഇന്നത് ചെയ്തു തന്നാൽ, ഇത്ര പൈസ തന്നാൽ അല്ലെങ്കിൽ ഇന്നത് ചെയ്തു തന്നാൽ ഞങ്ങൾ നിങ്ങളുടെ ആവശ്യം നടത്തി തരാം അല്ലെങ്കിൽ ചെയ്തു തരാം എന്ന് പറയാണ്. അതാണെന്ത് ട്രാൻസാക്ഷൻ തിയറി പറയുന്നത്. അപ്പോൾ ഒരു ഗിവ് ആൻഡ് ടേക്ക് റിലേഷൻഷിപ്പ് ആണെന്ത് ഇൻട്രസ്റ്റ് ഗ്രൂപ്പ്സും ഗവൺമെന്റും തമ്മിലുള്ളത്. അപ്പം മറിച്ച് ഒരു പുവർ, ഒരു എക്കണോമിക്കലി വീക്കർ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അല്ലെങ്കിൽ ഗ്രൂപ്പ്, ഒരു ഇൻട്രസ്റ്റ് ഗ്രൂപ്പ് ഗവൺമെന്റ് ഒരു ആവശ്യം പറയാണ്, ഞങ്ങൾക്ക് ഇന്നത് ചെയ്തു തരണം. അപ്പം ഗവൺമെന്റ് തിരിച്ചു പറയാണ്, ഞങ്ങൾക്ക് ഇന്നത് ഇത് ചെയ്തു തന്നാലേ ഞങ്ങൾ നിങ്ങളെ കാര്യം സാധിച്ചു തരുള്ളൂ. അപ്പോൾ ആ സാധിച്ചത് എന്താണ്, ഈ എക്കണോമിക്കലി വീക്ക് ആയിട്ടുള്ള ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന് ഗവൺമെന്റ് പറയുന്ന കാര്യം ചെയ്തു കൊടുക്കാൻ സാധിച്ചെന്ന് വരില്ല. അപ്പം സ്വാഭാവികമായിട്ട് ഗവൺമെന്റ് അവരുടെ ആവശ്യം റിജക്ട് ചെയ്യും. അതാണ് ട്രാൻസാക്ഷൻ തിയറി പറയുന്നത്. It's a give and take relationship. Relation between groups and government is that of an exchange എന്നുള്ളതാണ് ട്രാൻസാക്ഷൻ തിയറി പറയുന്നത്. അത് ആരാണ് പറയുന്നത്, അഡ്വക്കേറ്റ് ചെയ്യുന്ന, അല്ല, ആരാണ് മെയിനായിട്ട് ഇതിനെക്കുറിച്ച് ട്രാൻസാക്ഷൻ തിയറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? റോബർട്ട് എച്ച് സാൽസ്ബറി എന്ന് പറയുന്ന തിങ്കറാണ്. അദ്ദേഹത്തിന്റെ ആർട്ടിക്കിളാണെന്ത്? An exchange theory of interest groups. ഇതാണ് മൂന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ഗ്രൂപ്പ്സ് തിയറീസ്. ഒന്നാമത്തത് പ്ലൂറലിസ്റ്റ് തിയറി, അതായത് എല്ലാ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനും ഒരു സിസ്റ്റത്തിൽ, ഒരു സൊസൈറ്റിയിൽ സ്പേസ് ഉണ്ടാവും, എല്ലാ തരത്തിലുള്ള കൺസേൺസ് അല്ലെ എല്ലാ തരത്തിലുള്ള ഇൻട്രസ്റ്റും എന്താണ് അവിടെ അഡ്രസ്സ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. രണ്ടാമത്തേന്ന് പറയുന്നത് ഡിസ്റ്റർബൻസ് തിയറിയാണ്. These interest groups are mainly formed due to external factors. External factors ആണ്, അതായത് ഒരു പെട്ടെന്നൊരു മാറ്റം സംഭവിക്കുകയാണ് സൊസൈറ്റിയിൽ, അല്ലെങ്കിൽ പെട്ടെന്നൊരു ക്രൈസിസ് ഉണ്ടാകുകയാണ്, അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു മാറ്റം സംഭവിക്കുകയാണ്. അപ്പോൾ ആ മാറ്റത്തിനനുസരിച്ച് എന്താണ് പുതിയ പുതിയ ഗ്രൂപ്പ്സ് ഫോം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ, ഏറ്റവും എക്സാമ്പിളായിട്ട് ബെസ്റ്റ് ആയിട്ടുള്ള എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ എൻവറോൺമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ചേഞ്ചസ്, എൻവറോൺമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള changes. For example climate change. Climate change ഒരു ഇഷ്യൂ ആണ്, ക്രൈസിസ് ആയിട്ട് ലോകത്തിലിങ്ങനെ എമേർജ് ചെയ്ത് വരുന്നു. അപ്പോൾ ആ ക്രൈസിസിനെ പിന്നെന്താണ് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി, അല്ല ആ ക്രൈസിസിനെ കുറിച്ച് അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഇൻട്രസ്റ്റ് ഗ്രൂപ്പ്സ്, എൻവറോൺമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ഗ്രൂപ്പ്സ് അല്ലെങ്കിൽ അസോസിയേഷൻസ് ഫോം ചെയ്യുന്നു. അതൊരു എക്സാമ്പിളാണ് ഡിസ്റ്റർബൻസ് തിയറിയുടെ. ട്രാൻസാക്ഷൻ തിയറി പറയുമ്പോൾ it's a give and take എന്നുള്ളതാണ്. Interest groups and the relation between interest groups and government is that of an exchange, അല്ലെങ്കിൽ ഒരു ഗിവ് ആൻഡ് ടേക്ക് റിലേഷൻഷിപ്പ് ആണെന്ത് ഇൻട്രസ്റ്റ് ഗ്രൂപ്പ്സും ഗവൺമെൻറ്റും തമ്മിൽ ഉണ്ടാകുക. ഇൻട്രസ്റ്റ് ഗ്രൂപ്പ്സ് എന്തെങ്കിലും ആവശ്യം മുന്നോട്ട് വെച്ചാൽ ഗവൺമെൻറ്റും എന്താണ് എന്തെങ്കിലും പറയും. I mean അവർ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കും, നിങ്ങൾ ഇന്നത് ചെയ്തു തന്നാൽ ഞങ്ങൾ നിങ്ങളുടെ ആവശ്യം നടത്തിത്തരാം, അല്ലെങ്കിൽ നിങ്ങളെ കൺസേൺ അഡ്രസ്സ് ചെയ്യാം എന്ന്. അതാണ് ട്രാൻസാക്ഷൻ തിയറി പറയുന്നത്. ട്രാൻസാക്ഷൻ തിയറിയുടെ മെയിൻ അഡ്വക്കേറ്റ് എന്ന് പറയുന്നത് റോബർട്ട് എച്ച് സൽസ്ബറി ആണ്. അദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിളാണെന്ത് an exchange theory of interest groups. ഇതൊക്കെയാണ് ഇൻട്രസ്റ്റ് ഗ്രൂപ്പ്സ് റിലേറ്റഡ് ആയിട്ടുള്ള മെയിൻ തിയറീസ് എന്ന് പറയുന്നത്. അപ്പം ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് അല്ലെങ്കിൽ ക്ലാസ്സിന് വേണ്ടി നമ്മൾ aifer എഡ്യൂക്കേഷൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ സമയാസമയം നമുക്ക് ക്ലാസ്സസും കാര്യങ്ങളൊക്കെ എന്താണ് ലെസൺസും ക്ലാസ്സസും ലെക്ചേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആവുള്ളൂ പൊളിറ്റിക്കൽ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from aifer education.